സ്വാമി ശരണം. നേരം ഓൺ ചാനലിൻ്റെ സഹൃദയരായ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ അനവധി എപ്പിസോഡുകളിലായി ഈശ്വര ആരാധനയെക്കുറിച്ചും നമ്മുടെ സനാതനധർമ്മത്തിലെ പല അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ ആശയം പങ്കുവച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഈ ചിങ്ങമാസത്തിൽ ഓർമ്മയിൽ വരുന്നത് വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ഒരു ആചാരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ ആരാധനകളിൽ പ്രഥമ പരിഗണന നൽകുന്നത് സാക്ഷാൽ ഗണപതിക്കാണ്. ഗണപതി എന്ന് പറയുന്ന ആ മൂർത്തിയെ നമ്മൾ ഇത്രത്തോളം പ്രാധാന്യം കൊടുത്ത് നമ്മൾ ആചരിക്കപ്പെടുന്നത് അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സർവ ചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന എല്ലാ സങ്കല്പത്തിൻ്റെയും ഭൂതഗണങ്ങളുടെ ഒരു ഈശനായി സാക്ഷാൽ ഗണേശൻ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ആ ഭൂതഗണങ്ങളുടെ എല്ലാം പതിയായി അല്ലെങ്കിൽ നാഥനായി ഗണപതി എന്ന ഒരു സങ്കല്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുവാൻ കഴിവുള്ള അല്ലെങ്കിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സന്ദേശം നൽകുന്ന ഒരു ഭാവനാമൂർത്തിയാണ്, ഭാവമൂർത്തിയാണ് സാക്ഷാൽ ശ്രീ മഹാഗണപതി. മൃഗമായിട്ട് സങ്കല്പിച്ചാലും മനുഷ്യനായി സങ്കല്പിച്ചാലും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹാസങ്കല്പമായി ഗണപതിയെ നമ്മൾ വിശ്വസിച്ചു പോരുന്നു. അതിൽ പലതിലൂടെ ഒന്നിനെ ദർശിക്കുവാൻ സാധിക്കുന്ന ഒരു സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗണപതി എന്ന് പറയുന്നത് തന്നെ എല്ലാത്തിനും പ്രഥമ പരിഗണനയായി നമ്മൾ ആചരിക്കപ്പെടുന്നുണ്ടെങ്കിലും ആ ഗണപതിക്ക് നമ്മൾ മഹാദേവനുമായിട്ടും അദ്ദേഹത്തിൻ്റെ പുത്രസ്ഥാനമായിട്ടൊക്കെ നമ്മൾ കൽപ്പിക്കപ്പെടുന്ന വിശ്വസിച്ചു പോരുന്നുകൊണ്ട് എങ്കിൽ തന്നെയും സർവ്വവിഘ്നങ്ങളുടെയും എല്ലാ വിഘ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുവാൻ എല്ലാ വിഘ്നങ്ങളുടെയും അറുതി വരുത്തി എല്ലാ ദോഷങ്ങളെയും പരിഹരിച്ചുകൊണ്ട് എല്ലാ വിഘ്നങ്ങൾക്കും നിവാരകനായി കുടികൊള്ളുന്ന മൂർത്തിയാണ് സാക്ഷാൽ ഗണപതി. ഈ ഗണേശനെ ആചരിക്കപ്പെടുന്ന അതിപ്രാധാന്യമുള്ള ഒരു ദിനമാണ് ശ്രാവണ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി എന്ന് പറയുന്ന വിനായക ചതുർത്ഥി. ഈ ചതുർത്ഥി ദിനത്തിൽ ഭഗവാന് പ്രീതികരങ്ങളായിട്ടുള്ള അനവധി ആചാരങ്ങൾ നമ്മൾ നടത്തിപ്പോരുന്നുണ്ട്. ഗണപതി ക്ഷേത്രങ്ങളിലെല്ലാം അന്ന് വിശേഷാലായി ആരാധനകളും പൂജകളും കലശങ്ങളും അർച്ചനകളും പുഷ്പാഞ്ജലികളും, അതിലുപരി അനവധി ദ്രവ്യങ്ങൾ കൊണ്ട് ഗണപതിക്ക് ഹവനാദികളും എല്ലാം നടത്തിപ്പോരുന്നുണ്ട്. ഇതെല്ലാം ഗണേശപ്രീതിക്കായി നമ്മൾ ചെയ്തു വരുന്ന അനുഷ്ഠാനങ്ങളാണ്. സർവദോഷങ്ങളുടെയും വിഘ്നങ്ങളുടെയും നിവാരകനായിട്ട് സാക്ഷാൽ ഗണപതിയെ നമ്മൾ ആചരിക്കുമ്പോൾ ആ ഭഗവത് സ്വരൂപം, അദ്ദേഹത്തിൻ്റെ മുഖം ഒരു ആനയുടെ രൂപത്തിലും ബാക്കിയെല്ലാം സാക്ഷാൽ ഒരു മനുഷ്യൻ്റെ ശരീരരൂപത്തിലുമാണ് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. അതാണ് ഒന്നായിരിക്കുന്ന ആ സങ്കല്പത്തെ രണ്ടായോ മൂന്നായോ ഒക്കെ നമുക്ക് ദർശിക്കുവാൻ സാധിച്ചാലും ആ മഹാസങ്കല്പം സാക്ഷാൽ വിഘ്നേശ്വരൻ്റെ സങ്കല്പം എല്ലാ ഭൂതഗണങ്ങളുടെയും നാഥനായിട്ട്, ഭൂതഗണങ്ങളുടെയും ഈശനായിട്ട് നമ്മൾ ഗണേശൻ എന്നുള്ള സങ്കല്പത്തിൽ ആചരിക്കപ്പെടുന്നു. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഗണേശ ചതുർത്ഥിക്ക് പല വിധത്തിലുള്ള ആരാധനാക്രമങ്ങളുമാണ് അനുഷ്ഠിച്ചു പോരാറ്. ഉത്തര ഇന്ത്യയിലെല്ലാം ഗണേശ ചതുർത്ഥിക്ക് അതിപ്രാധാന്യമായി ആചരണങ്ങൾ ചെയ്തു പോരുന്നു. ദക്ഷിണ ഭാരതത്തിലും വിശിഷ്യ കേരളത്തിലുമെല്ലാം വിനായക ചതുർത്ഥി എന്ന നാമധേയത്തിൽ മഹോത്സവങ്ങളും ഗണേശ ക്ഷേത്രങ്ങളിലെല്ലാം അതിമഹത്തരമായ ആചാരങ്ങൾ ചെയ്തു പോരുന്നു. കേരളത്തിൽ പഴവങ്ങാടി മുതൽ കൊട്ടാരക്കര, വാഴപ്പള്ളി, മള്ളിയൂർ ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഹാക്ഷേത്രങ്ങളായി ഗണപതി ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ഇവിടെയെല്ലാം ഈ വിനായക ചതുർത്ഥി നാളിൽ ദർശനം നടത്തി സായുജ്യമടയുന്ന ലക്ഷോപലക്ഷം ഭക്തന്മാരുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഈ കലിയുഗത്തിൽ ഭക്തിമാർഗത്തിലൂടെ മുക്തി ലഭിക്കുവാൻ, ഭഗവാൻ ഗണേശനെ ഭജിക്കുവാൻ നമുക്കറിയാം, നമ്മുടെ ആചാര്യന്മാർ, നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആരാധനാക്രമങ്ങളിൽ ഈ ഗണപതി ആരാധന അതിമഹത്തരമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സിന്ദൂരാവം നേത്രം പ്രസുതരം മസ്തപത്മേർദാനം ദന്തം പാശാങ്കുശേൻ ഉരകര വിലസിൽ ബീജപൂരാഭിരാമം ബാലേന്ദ്യുദ്യോതമൗലും കരിവതി വദനം ദാനപൂരാദ്രദണ്ഡം ഭോഗീന്ദ്ര ബദ്ധഭൂഷം ഭജത ഗണപതിയും രക്തവസ്ത്രാംഗരാഗം. ആ രക്തവസ്ത്രാംഗമായിട്ട് ആ ഭഗവത് സ്വരൂപം എല്ലാ അലങ്കാരങ്ങളോടും കൂടിയ ആ ഭഗവാന്റെ സ്മരണയോടുകൂടി നിത്യനിദായകനായ ആ വിനായകമൂർത്തിയെ നമ്മൾ ഭജിക്കുമ്പോൾ നമുക്ക് സർവ്വ ദുരിത നിവാരണവും സർവ ഐശ്വര്യങ്ങളും സർവ അഭിവൃദ്ധികളും സർവസമാധാനവും ലഭിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഗണപതിക്ക് നമ്മൾ ആരാധിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ ക്ഷേത്രങ്ങളിലോ അങ്ങനെയുള്ള ആരാധനാലയങ്ങളിലോ ആരാധിക്കുമ്പോൾ അവിടുത്തെ പൂജാവിധാനങ്ങൾക്ക് പ്രാധാന്യം നൽകി ആചരിക്കുന്നു. അവിടെ ഗണപതി ഹോമങ്ങൾ അഷ്ടദ്രവ്യമാണെങ്കിലും സാധാരണ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഗണപതി ഹോമങ്ങൾ നടത്തിപ്പോരുന്നു. അതേപോലെ കറുകമാല ഭഗവാൻ അങ്ങേയറ്റം വിശേഷപ്പെട്ടതാണ്. കറുക എന്ന് പറയുന്ന ആ ഒരു ചെടി കൊണ്ട് അദ്ദേഹത്തിന് പുഷ്പാഞ്ജലിയാണെങ്കിലും മാലയാണെങ്കിലും അതിവിശേഷമാണ്. മുക്കുറ്റി എന്ന് പറയുന്ന ആ ഒരു ചെടി കൊണ്ട് പുഷ്പാഞ്ജലിയാണെങ്കിലും മാലയാണെങ്കിലും അദ്ദേഹത്തിന് അത് അങ്ങേയറ്റം വിശേഷപ്പെട്ടതാണ്. അതേപോലെ അദ്ദേഹത്തിന് നിവേദ്യത്തിനാണ് പ്രാധാന്യം. പലഹാരങ്ങളാണെങ്കിലും അതേപോലെ പായസം ഇത്യാദികളെല്ലാം ഭഗവാന് നിവേദ്യ സങ്കല്പം അതിപ്രാധാന്യമായ ഒരു ആരാധനയാണ്. പിന്നെ ഒരു പക്ഷേ ക്ഷേത്രങ്ങളിലല്ല, നമ്മുടെ ഭവനങ്ങളിലാണെങ്കിലും നിത്യവും ഗണപതി ഹോമം നടന്നു വരുന്ന അനവധി ഭവനങ്ങളുണ്ട്. പഴയ കാലത്തൊക്കെ ജാതിമത അല്ലെങ്കിൽ മറ്റൊരു ചിന്തകൾക്ക് അതീതമായി വിഘ്നേശ്വരനെ തുടക്കത്തിൽ ഏതൊരു ഭവനത്തിലാണെങ്കിലും ശരി, ഏതെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും ശരി, ഗണപതിയുടെ സങ്കല്പത്തിൽ ഒരു ചായക്കടയോ അല്ലെങ്കിൽ ഒരു ഭക്ഷണശാലയോ ഒരു സാധാരണ കടയോ എന്താണെങ്കിലും ആദ്യം ഗണപതിക്ക് വെക്കുക, ഗണപതിയെ സങ്കല്പിക്കുക എന്നുള്ളൊരു ചടങ്ങ് പണ്ട് മുതലേ നടന്നു വരുന്നൊരു കാര്യമാണ്. കാരണം ഒരു വിഘ്നങ്ങളുമില്ലാതെ ആ ദിനങ്ങൾ പൂർത്തീകരിക്കുമെന്നുള്ള വിശ്വാസമാണ് അതിലൂടെ നമുക്ക് തരുന്നൊരു മനോധൈര്യം. ഒരു കട തുറന്നാൽ ആ കടയിൽ ഒരുപക്ഷെ എന്താണോ അവിടെ അന്ന് ഭക്ഷണശാലയാണെങ്കിൽ തയ്യാറാക്കുന്നത്, അതിൻ്റെ ആദ്യം ശരിയാക്കുന്ന തയ്യാറാക്കപ്പെടുന്ന ഭക്ഷണത്തിൻ്റെ ഒരംശം ഗണപതിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സങ്കല്പം അന്നും ഇന്നും നിലനിന്ന് പോരുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ആദ്യത്തെ അതിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഗണപതിയെ ഒന്ന് സങ്കല്പിച്ചുകൊണ്ട് ചെയ്തു ഇന്നും പോരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതൊരു പക്ഷേ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിനകത്താണെങ്കിലും ഫാക്ടറികളിലും വ്യവസായ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഗണപതിക്ക് സങ്കല്പിച്ച ശേഷം മാത്രമേ അതിൻ്റെ പ്രവർത്തനം സമാരംഭിക്കുകയുള്ളൂ. വീടുകളിൽ പല ഭവനങ്ങളിലും പണ്ട് അവരുടെ അടുക്കളകളിൽ, പഴയകാലത്ത് അടുപ്പാണല്ലോ, ആ അടുപ്പിൽ ആദ്യം ഭക്ഷണം പാകം ചെയ്ത് ആദ്യം തയ്യാറാകുന്ന ഭക്ഷണത്തിൽ ഒരംശം, ഒരു തുള്ളിയെങ്കിലും ആ അഗ്നിയിലേക്ക് ഗണപതിയെ സങ്കല്പിച്ച് സമർപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഗണപതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രഥമമായ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഗണപതിയെ നമ്മൾ ആചരിച്ചു പോരുന്നത്. ഏത് വിഘ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിക്കുവാൻ, അതിനെല്ലാം നിവാരണം വരുത്തുവാൻ അങ്ങേയറ്റം ആരാധിക്കപ്പെടേണ്ട മൂർത്തിയാണ് ഗണപതി എന്നാണ് ഒരു വിശ്വാസം. നമ്മൾ ഗണപതിയെക്കുറിച്ച് അനവധി കഥകളൊക്കെ ഉണ്ടെങ്കിലും ആ കഥകൾക്കൊന്നും പല ദേശാനുസൃതങ്ങളായിട്ടുള്ള വ്യവസ്ഥിതിയേ ഉള്ളൂ. ദേശാനുസൃതങ്ങളായിട്ടാണ് അതിൻ്റെ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്നത്. വിഘ്ന നിവാരണത്തിനായി ഗണപതിയെ ആചരിച്ച് കേരളത്തിൽ ആരാധിക്കപ്പെടുമ്പോൾ, ഗണേശപ്പ എന്ന സങ്കല്പത്തിൽ കർണാടകത്തിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആചരിക്കപ്പെടുമ്പോൾ, ഉത്തര ഇന്ത്യയിലെല്ലാം ഗണപതി വിഗ്രഹം വെച്ച് 7ഓ 12ഓ ദിനങ്ങളായി ആചരിക്കപ്പെട്ട് ആ ദേശത്തിൻ്റെ മുഴുവൻ ദോഷങ്ങളും വിഘ്നങ്ങളും എല്ലാം ഈ ഗണപതിയിലൂടെ ഇല്ലാതെയാക്കുന്ന സങ്കല്പത്തിൽ ആ വിഘ്നങ്ങളിലെല്ലാം സാക്ഷാൽ ഗണേശ വിഗ്രഹത്തിൽ സമർപ്പിക്കപ്പെട്ടു എന്ന സങ്കല്പത്തിൽ ഏതെങ്കിലും ജലാശയത്തിൽ തീർത്ഥത്തിലോട്ട് നിമജ്ജനം ചെയ്യുന്നു എന്നുള്ളൊരു ചടങ്ങും നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ അത് കേരളത്തിലും പല സ്ഥലങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഗണേശ പൂജയെക്കുറിച്ച് ഗണേശ ആരാധനയെക്കുറിച്ച് ഓരോ ദേശത്തിലും ഓരോ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ആ ദേശത്തിനനുസൃതമായ ആരാധനാക്രമങ്ങൾ എല്ലാ സജ്ജനങ്ങളും പങ്കാളികളാകുക. ഗണേശ വിഗ്രഹത്തിൽ യഥാശക്തിക്ക് നമ്മുടെ ഭവനങ്ങളിലാണെങ്കിലും പുഷ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കളഭചന്ദനാദികൾ കൊണ്ടോ എന്തെങ്കിലും ഒരു സമർപ്പണം ചെയ്ത് ആ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ പൂജിക്കുക എന്നുള്ളത് ഏറ്റവും ചെറിയ രീതിയിലെങ്കിലും അത് സാധിച്ചാൽ അതിൻ്റെ ഫലപ്രാപ്തി അതിവിശിഷ്ടമായിരിക്കും എന്നുള്ളത് കൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് ഏതൊരു കാര്യത്തിനും പ്രഥമ പരിഗണനയായി നൽകുന്ന ഗണേശനെ എല്ലാ കാലത്തും എന്നും ആചരിക്കപ്പെട്ടിട്ടുണ്ട്. ആയതുകൊണ്ട് എല്ലാവർക്കും ആ വിശ്വാസം എന്നും നിലകൊണ്ടുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗണപതി ക്ഷേത്രങ്ങളിൽ ഈ വർഷം നടക്കുന്ന ആ വിനായക ചതുർത്ഥി മഹോത്സവത്തിൽ ഏതിലെങ്കിലും ഒന്നിലെങ്കിലും പങ്കാളികളായി ആ ആരാധനാമൂർത്തിയുടെ ആ വിശിഷ്ടമായ വിശേഷമായ ദിനത്തിൽ എല്ലാവർക്കും അവിടെ ചെന്ന് ദർശന സായുജ്യം ലഭിച്ച് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുവാനായി നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഹരിശ്രീ ഗണപതയേ നമ എന്ന സങ്കല്പത്തിലുള്ള ആ ആരാധനാമൂർത്തിയെ ഭജിച്ചുകൊണ്ട് സർവ്വ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.